കലോത്സവ നഗരിയിൽ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് 90കളിലെ വേദികളിൽ മിന്നി നിറഞ്ഞ ഒരു കലാപ്രതിഭയാണ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് മാമിന്റെ അടുത്ത് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം.
അന്നുണ്ടായിരുന്ന ആ ഒരു കലോത്സവങ്ങളിൽ നിന്നും ഇന്നത്തെ ഈ ഒരു കലോത്സവം എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു മാം?
അന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മത്സരിച്ചതൊക്കെ 90കളിലാണ്. ആ 90കളിൽ ഞാനൊക്കെ 12ഓളം ഐറ്റംസിൽ മത്സരിച്ചിട്ടുണ്ട്. അതായത് dance items Bharatanatyam, Mohiniyattam, Kuchipudi, Kathakali, single dance, പിന്നെ ക്ലാസിക് ഇത് സോങ് ഐറ്റംസിലാണെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക്, കഥകളി പദം, പിന്നെ കന്നഡ പദ്യം ചൊല്ലൽ, പിന്നെ മാപ്പിളപ്പാട്ട്, കഥാപ്രസംഗം, ഇതിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. കൂടാതെ ഗ്രൂപ്പ് ഐറ്റംസിലും സ്കൂളിൽ നിന്ന്. അപ്പോൾ ഒരു 12ഓളം ഐറ്റങ്ങളിൽ മത്സരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും 3 ഐറ്റം മാത്രമേ ഇൻഡിവിജ്വലായിട്ട് മത്സരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗ്രൂപ്പ് ഐറ്റംസ് രണ്ടും. അപ്പോൾ ഇപ്പോൾ ആ ഒരു പരിധി വെച്ചിട്ടുണ്ട്. പിന്നെ കലാപ്രതിഭ, കലാതിലകം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുമ്പോൾ കലാതിലകം, കലാപ്രതിഭയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ആദ്യത്തെ സംസ്ഥാന കലാപ്രതിഭ എൻ്റെ ബ്രദറായിരുന്നു, മുരളി ഭട്ട് എന്ന് പറഞ്ഞിട്ട്. അവൻ UP വരെ പഠിച്ചത് ഈ സ്കൂളിലാണ്, ഈ മാലക്കല്ല് സ്കൂളിലാണ് അവൻ UP വരെ പഠിച്ചത്. അപ്പോൾ അവൻ ജില്ലാ കലാപ്രതിഭ കൂടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ കലാപ്രതിഭയും കലാതിലകവും ഒഴിവാക്കിയത് ഒരു കണക്കിന് നല്ലതാണ്. ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികൾക്ക് ടെൻഷൻ കുറവായിരിക്കും. പിന്നെ ഒരു കണക്കിനെന്ന് പറഞ്ഞാൽ കഴിവുള്ള കുട്ടികളുടെ കഴിവ് എല്ലാ കാര്യത്തിലും തെളിയിക്കപ്പെടാൻ ഉള്ള അവസരം നിഷേധിക്കുകയാണ്. ഇപ്പോൾ പാട്ടിൻ്റെ മത്സരത്തിൽ മത്സരിക്കുമ്പോൾ പാട്ട് മാത്രം മത്സരിച്ചിട്ട് ഡാൻസ് അവിടെ ബാക്കിയാവും. ഇപ്പം എൻ്റെ മോളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാട്ടിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ഇപ്പോൾ എൻ്റെ മോള് 2ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ ഏറ്റവും കൂടുതൽ പിന്നെ പേഴ്സണൽ വ്യക്തിഗത പോയിന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാഞ്ഞങ്ങാട് നടന്ന യുവജനോത്സവത്തിൽ, സംസ്ഥാന കലോത്സവം കാഞ്ഞങ്ങാട് നടന്നപ്പോൾ പങ്കെടുത്ത എല്ലാ ഐറ്റംസിലും അവൾക്ക് സമ്മാനം ഉണ്ടായിരുന്നു. എ ഗ്രേഡ് തന്നെയായിരുന്നു സംസ്ഥാന കലോത്സവം. അപ്പോൾ കലാതിലകം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് കിട്ടുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. കാരണം നമുക്ക് അന്നേരം ഒരു ആവേശമായിരുന്നു, കലാതിലകം കിട്ടാ അല്ലെങ്കിൽ കലാപ്രതിഭ കിട്ടാന്നൊക്കെ പറയുമ്പോൾ ഒരു ആവേശം ഉണ്ടായിരുന്നു. ഇപ്പം ആ ഒരു ആവേശമില്ല. കുട്ടികൾക്ക് പൊതുവേ ടെൻഷനും ഇല്ല. ഫസ്റ്റും സെക്കൻഡൊക്കെ നിർത്തിയിട്ട് എ ഗ്രേഡ് തന്നെ ഗ്രേഡ് മാത്രമാക്കിയോണ്ട് ആ ഒരു ടെൻഷനില്ല. അതാണ് വ്യത്യാസം.
നൃത്ത മത്സരങ്ങളിലൊക്കെ പാട്ടായാലും കുട്ടികളുടെ വസ്ത്രങ്ങളായാലും ഒരുപാട് വ്യത്യസ്തതയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
നൃത്ത മത്സരത്തിൽ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഗുരുമുഖത്ത് നിന്നായിരുന്നു നമ്മൾ പണ്ടൊക്കെ പഠിച്ചിരുന്നത്. ഇപ്പോഴത്തെ ലളിതഗാനോ അല്ലെങ്കിൽ ഇപ്പം എന്തായാലും നമ്മളെ വിരൽത്തുമ്പുകളിൽ ലഭ്യമാണ്. അതായത് യൂട്യൂബ് നോക്കിയിട്ട് പഠിച്ചിട്ട് മത്സരത്തിന് വരുന്ന കുട്ടികളുണ്ട്. അതിപ്പോൾ നൃത്തമായാലും പാട്ടായാലും. അപ്പം അത് നമുക്ക് കേൾക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവുന്നു. ആ ക്വാളിറ്റിയിലെ വ്യത്യാസം, ക്വാളിറ്റി കുറേ കൂടെ കുറഞ്ഞു വന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം യൂട്യൂബിൽ നോക്കിയിട്ട് പഠിക്കുന്ന, ഗുരുമുഖത്ത് നിന്ന് ഡയറക്റ്റ് പഠിക്കുന്നതല്ല. പിന്നെ ഇതൊരു ഉപാസനയായിട്ട് എടുക്കുന്ന കുട്ടികൾ കുറവാണ് ഇപ്പോൾ. ഇപ്പോൾ ഇങ്ങനെ പഠിക്കാനിങ്ങനെ ജസ്റ്റ് യൂത്ത് ഫെസ്റ്റിവലിന് വരിക, പോവുക. അതായത് അതൊരു ഉപാസനയായിട്ട് കൊണ്ടു നടക്കുന്നില്ല. ഇപ്പം നമ്മളൊക്കെ ഇപ്പോഴും ഉപാസനയായിട്ട് കൊണ്ടു നടക്കുന്നതാണ് പിന്നെ നൃത്തവും സംഗീതവും എല്ലാം. ഇപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മളെ കൂടെ തന്നെ ഇതുണ്ട്. ഇതിനു വേണ്ടി മാത്രം പഠിച്ചതല്ല, കലോത്സവത്തിന് വേണ്ടി മാത്രം പഠിച്ചതല്ല, ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ കൊണ്ടു നടക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഇതില്ല. ഇതിപ്പോൾ ജസ്റ്റ് സമ്മാനം കിട്ടാനും ജസ്റ്റ് ഒന്ന് ഒരു എന്താ പറയുക, ഇപ്പോൾ ഷൈൻ ചെയ്യാനുള്ള ഒരു വേദിയായിട്ട് മാത്രമേ കുട്ടികൾ ഇതിനെ കാണുന്നുള്ളൂ. അപ്പം അതിലേറ്റവും കൂടുതൽ വരുന്ന ഇപ്പോൾ പിന്നെ കാണുന്നത്, ഇപ്പോൾ കഴിഞ്ഞ വർഷം സമ്മാനം കിട്ടിയ ഒരു ഐറ്റമാണ് ഇപ്രാവശ്യം എല്ലാവരും കൊണ്ടുവരുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ അത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പ്രാവശ്യം സമ്മാനം കിട്ടിയ ഐറ്റം വീണ്ടും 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 റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ജഡ്ജ്മെൻറ്റിന് പോകുമ്പോഴും അങ്ങനെ വരാറുണ്ട്. സിംഗിൾ ഡാൻസ്, കഴിഞ്ഞ പ്രാവശ്യം മുന്നത്തെ പ്രാവശ്യം സമ്മാനം കിട്ടിയ ഐറ്റമാണ് ഇപ്രാവശ്യം വരുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ പാട്ടിൻ്റെ ആയാലും ഇപ്പോൾ ക്ലാസിക്കലിൽ ഞാൻ മത്സരങ്ങൾ കേൾക്കാറും പോകാറുണ്ട്, ജഡ്ജ്മെൻറ്റിന് പോകാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും മുന്നത്തെ വർഷവും അതിന് മുന്നത്തെ ഒരു 3 വർഷങ്ങളിൽ സമ്മാനം കിട്ടിയ ഐറ്റം അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് അവതരിപ്പിക്കുകയാണ് ഇപ്പോൾ കുട്ടികൾ ചെയ്യുന്നത്. അതാണ് ഇപ്പോൾ ഒരു നിലവാര തകർച്ച ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കലോത്സവ തിരക്കിനിടയിലും മാമിന്റെ വിലപ്പെട്ട സമയം നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ രാജേഷിനോടൊപ്പം ഭവ്യ ബാബു, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.